Welcome back to another video. അപ്പോൾ നമ്മുടെ ഇന്നും വീണ്ടും ഒരു ഒബ്സർവേഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയുടെ ഒബ്സർവേഷൻ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. Honda S P one twenty five ആണ് നമ്മുടെ ബൈക്ക്. അപ്പോൾ നമ്മുടെ ഒബ്സർവേഷൻ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടാണിത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കോതമംഗലം പെരുമ്പാവൂർ റൂട്ടാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം നമ്മൾ ഓടയ്ക്കാലിക്ക് തൊട്ട് മുന്നേ ഉള്ള ആ ഒരു സ്ഥലത്തെത്തി. ഹൈടെക്കിൻ്റെ ആ ഒരു വർക്ക്ഷോപ്പ്, ആ ഒരു ലൊക്കേഷനെല്ലാം കഴിഞ്ഞിട്ടുള്ള ഏകദേശം സ്ഥലത്തെത്തി. ഇപ്പോൾ റോഡെല്ലാം തന്നെ നല്ല സൂപ്പറായിട്ട് ടാർ ചെയ്തുകൊണ്ട് നല്ല ഒരു റൈഡ് എക്സ്പീരിയൻസാണ് കിട്ടുന്നത്. നല്ല വെയിലുണ്ടെന്ന്, വലിയ തിരക്കൊന്നും പറയാനില്ല, കാര്യമായിട്ടുള്ള അങ്ങനെ ഒരു തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഒരെണ്ണം കൊടുത്തേനെ. ആ സ്വിഫ്റ്റ് കാരൻ കണ്ടോ, ഇപ്പോൾ ഒരു വണ്ടി അവിടുത്തെ പുള്ളി ഇൻഡിക്കേറ്ററായിട്ട് തിരിക്കാൻ വേണ്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡ് കീപ്പ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ ആൾ ഇപ്പോൾ വണ്ടി റൈറ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു ആക്സിഡൻറ്റ് എന്തായാലും ഉണ്ടാവുമായിരുന്നു. ഓക്കെ, ഇപ്പോൾ ഏകദേശം നമ്മൾ ഓടക്കാലി എത്താറായി. ഓക്കെ, അപ്പോൾ ഇതാണ് ഓടക്കാലി ടൗൺ എത്തി നമ്മൾ ഏകദേശം. ഇവിടെ വലിയ അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു ബൈക്കിൻ്റെ ഒരു ഒരു സീറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തി അഞ്ചിനും അമ്പത്തി അഞ്ചിനും ഇടയ്ക്കുള്ളൊരു സ്പീഡാട്ടോ ഞാൻ പ്രിഫർ ചെയ്യാറ്. കാരണം അതാണ് ഒരു വണ്ടിയുടെ ഒരു സീറ്റ് സ്പോട്ട് എന്ന് പറയണേ. വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും ആ ഒരു സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു എക്കോണമി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് സാധിക്കും. നല്ലൊരു ഫ്യൂവൽ എഫിഷ്യൻസിയും കിട്ടുന്നുണ്ട് ഈ ഒരു സ്പീഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അനാവശ്യമായിട്ടുള്ള ആക്സിലറേഷൻ ഒഴിവാക്കുക. ഇപ്പോൾ നമ്മളിങ്ങനെ സ്മൂത്ത്ലി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ നമുക്കൊരു ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. വണ്ടിയുടെ ആ ഒരു മൊമെൻറ്റത്തിൽ തന്നെ വണ്ടി പോകുന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ള ലൊക്കേഷനൊക്കെ വരുമ്പോൾ നമ്മൾ വെറുതെ ആക്സിലറേഷൻ കൊടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. വണ്ടി ഇപ്പോൾ ടോപ്പ് ഗിയറിലാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുക. അപ്പോൾ ആ ഒരു വണ്ടിയുടെ മൊമെൻറ്റത്തിൽ തന്നെ കുറച്ച് ദൂരം പോകും.
അപ്പോൾ നമുക്ക് ആ ഒരു സമയത്തുള്ള ഫ്യൂവൽ നല്ല രീതിയിൽ സേവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു വണ്ടി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം, അതിനകത്തൊരു ഗ്രീൻ ലൈറ്റ് ഉണ്ട്. നമുക്ക് എക്കണോമി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടൊരു പച്ച ലൈറ്റ് ഉണ്ട് അതിൻ്റെ ഡിസ്പ്ലേയുടെ മുകളിലായിട്ട്. അത് നമുക്ക് എപ്പോഴും ഓണാക്കിയിട്ട് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫ്യൂവൽ എഫിഷ്യൻസി ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇന്നങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല സ്മൂത്തായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു സ്പീഡിൽ നമ്മൾ ആവറേജ് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ മടുപ്പില്ലാണ്ട് നമുക്ക് എത്ര ദൂരം വേണമെങ്കിലും ഓടിക്കാൻ പറ്റും. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിക്ക് അധികം വെയിറ്റ് വരുന്നില്ല, വെയിറ്റ് വളരെ കുറവാണ് ഈ ഒരു ബൈക്കിന്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഒരു റോയൽ എൻഫീൽഡ് അല്ലെങ്കിൽ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള ബൈക്ക് ഓടിക്കുന്ന ആൾക്കാർക്ക് ഇത് ഓടിച്ച് കഴിയുമ്പോൾ ഭയങ്കര ലൈറ്റായിട്ട് തോന്നും. ഭയങ്കര ലൈറ്റാണിത് കൺട്രോൾ ചെയ്യാനായിട്ട്, ഭയങ്കര സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു ബൈക്കാണിത്. വലിയ വെയിറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല, ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഹാൻഡ്ലിംഗ് എല്ലാം തന്നെ വളരെ സ്മൂത്താണ്. ഒരു ബിഗിനറായിട്ടുള്ള ആൾ, ആദ്യമായിട്ട് ബൈക്കൊക്കെ ഓടിക്കുന്ന ആൾക്കാർക്കും അതുപോലെ സ്കൂട്ടർ ഒക്കെ ഉപയോഗിച്ചിട്ട് അതിലേക്ക് ആദ്യമായിട്ട് ബൈക്കിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് വരുന്ന ആൾക്കാർക്കും ഒക്കെ എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റിയ ബൈക്കാണിത്. ഇപ്പോൾ നമുക്കിപ്പോൾ ഓവർടേക്കിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊടുത്താൽ മതി, കണ്ടോ, ഇത്രേ ഉള്ളൂ ഓവർടേക്കിംഗ് ഒക്കെ. ജസ്റ്റ് ഒന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് തന്നെ സ്പീഡ് പിക്കപ്പ് ചെയ്യും. അങ്ങനെ അധികം ഡൗൺ ഷിഫ്റ്റിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നൂറ്റി ഇരുപത്തഞ്ച് സി സി ബൈക്കാണെങ്കിൽ അത്യാവശ്യം നല്ല പവറുണ്ട്. ഇവിടെ കാണുന്ന ഈ ഒരു പമ്പ് കണ്ടോ, ഈ പമ്പ് ഞാൻ ഇടയ്ക്ക് പെട്രോൾ അടിക്കാറുള്ള പമ്പാണ് കേട്ടോ. ഇവിടെ എന്നാ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഡെൻസിറ്റി കൂടുതലുണ്ട് പെട്രോളിന്. അപ്പോൾ നമ്മൾക്ക് ഈ റൂട്ട് പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു എച്ച് പിയുടെ പമ്പിൽ കയറി അടിക്കുകയാണെങ്കിൽ നല്ല ഫ്യൂവലാണ് അവിടെ, ഡെൻസിറ്റി കൂടുതൽ കിട്ടുന്നുണ്ട് അവിടെ. അപ്പോൾ അവിടെ നിന്ന് ഫ്യൂവൽ ഫില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ആവറേജ് മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്.
പിന്നെ അതുപോലെ ഈ ഒരു റൂട്ടിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള റോഡാണത്. ഈ ഒരു വളവ്, അതേപോലെ തന്നെ ഇതിന് മുന്നേ ഉള്ള വളവൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു വളവാണിത്. കാരണം ഈ ഒരു റൂട്ടിലെ ഏറ്റവും വലിയ ഡേഞ്ചറസ് ആയിട്ടുള്ള കർവുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏകദേശം കുറുപ്പമ്പടിക്ക് തൊട്ട് മുന്നേ മുടിക്കരായി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ, നമ്മളിന്ന് പോകുന്ന ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ചെങ്ങമനാടാണ്. നെടുമ്പാശ്ശേരി കഴിഞ്ഞിട്ട് അത്താണി വഴി ചെങ്ങമനാട് പറവൂർ റൂട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മുടിക്കരായി ആ ഒരു ലൊക്കേഷനിലേക്ക് എത്തി. കണ്ടോ, ഇവിടെ ഒരു വണ്ടി വട്ടം ടേൺ ചെയ്യാൻ വേണ്ടി ഒരു വാഗണാർ നിർത്തിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ആൾ നാല് വാർണിംഗ് ലൈറ്റും ഓൺ ചെയ്ത്, എന്താണ് ഹസാർഡ് ലൈറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് റോട്ടിൽ നിന്ന് വണ്ടി തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ അത്യാവശ്യം സൈഡൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലേക്ക് കാണുന്ന കേട്ടോ നമ്മുടെ H D F C bank, H D F C ബാങ്കിൻ്റെ കുറുപ്പമ്പടി ബ്രാഞ്ച്. പിന്നെ ഇവിടെ നമ്മുടെ ആനന്ദ ഭവൻ എന്ന് പറഞ്ഞ ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ് വലതുവശത്ത് കാണുന്നത്, കുറുപ്പമ്പടിയിലുള്ള. ഇവിടെ നല്ല തിരക്കായിരിക്കും എപ്പോഴും. ഈ ആലുവ മൂന്നാർ റൂട്ടൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ കയറിയാണ് ഫുഡ് കഴിക്കുന്നത്. വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ നമ്മൾ ഏകദേശം കുറുപ്പമ്പടിയിലേക്ക് എത്തി. ഇവിടെ എം ജി എം സ്കൂളുണ്ട് റൈറ്റ് സൈഡിലായിട്ട്. അതുപോലെ ഇടതുവശത്തായിട്ട് പള്ളിയുണ്ട്. ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ സർവീസിൻ്റെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ അങ്ങനെ ഫാൾസ് ന്യൂട്രലിൽ വീണുകൊണ്ടിരുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒരു അത്ര കാര്യമായിട്ടുള്ളൊരു പ്രശ്നം ഇല്ല. അത് വണ്ടിയുടെ സർവീസ് ഇങ്ങനെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു ന്യൂട്രൽ വണ്ടി സ്റ്റക്കാവുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്, മാറ്റം വന്നിട്ടുണ്ട്. ഇതാണ് കുറുപ്പമ്പടി ടൗണ്. അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല, റോഡൊക്കെ ഫ്രീ ആണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഓട്ടോറിക്ഷ കേട്ടോ. എപ്പോഴാണ് എങ്ങോട്ടാണ് തിരിക്കണേന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ കുറുപ്പമ്പടി ആ ഒരു കവല കഴിഞ്ഞു. ഇനി നമ്മൾ പെരുമ്പാവൂർ റൂട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട് പെരുമ്പാവൂർക്ക്. നമ്മളിപ്പോൾ ഏകദേശം കോതമംഗലത്ത് നിന്ന് കുറുപ്പമ്പടി ഒരു പതിനഞ്ച് കിലോമീറ്ററാണ്. അവിടുന്ന് നേരെ പെരുമ്പാവൂർക്ക് ഇനി ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ ഉണ്ട്. അഞ്ച് കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെരുമ്പാവൂരെത്തും. അപ്പോൾ ആവറേജ് ഇങ്ങനെ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സ്മൂത്താണ് വണ്ടി. ഇങ്ങനെ വലിയ വൈബ്രേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഭയങ്കര ലൈറ്റ് സ്മൂത്തായിട്ടാണ് വണ്ടി പോകുന്നത്. ഇപ്പോൾ അമ്പത്തഞ്ചിലും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിച്ചാൽ പോലും ഭയങ്കര സ്മൂത്തായിട്ടുള്ള ഒരു റൈഡിങ് എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടുന്നത്. നല്ല കംഫർട്ടാണ് ഈ ഒരു ബൈക്ക് ഓടിക്കാനായിട്ട്. ഭയങ്കര ഈസിയാണ്, കംഫർട്ടുമാണ്, എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റും. പിന്നെ മൈലേജാണ് ഇവന്റെ ഒരു മെയിൻ. ഒരു രക്ഷയില്ലാത്ത മൈലേജാണ് ചില സമയത്ത് കിട്ടുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്പീഡ് എടുക്കുന്നൊരു സ്ഥലമാണിത്. അതേപോലെ തന്നെ ആക്സിഡൻറ്റ് നടക്കുന്നതായിട്ടുള്ള സ്ഥലം. ഇവിടെ ഏറ്റവും കൂടുതൽ അപകടങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം പട്ടാലെത്താറായി. ഇവിടെ വലതുവശത്തായിട്ട് നമുക്കിവിടെ ഫസ്റ്റ് ക്രൈയുടെ ഒരു ഷോറൂം കാണാം. പിന്നെ ഇന്ത്യൻ ഓയിലിന്റെ ഒരു പമ്പുണ്ട്.
പിന്നെ ഇവിടെ പുതിയതായിട്ടൊരു വിശാൽ ഹൈപ്പർ മാർക്കറ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ആർ ടി ഒയുടെ ടെസ്റ്റ് കാര്യങ്ങളെല്ലാം നടക്കുന്ന ഈ റോഡിൻ്റെ സൈഡിൽ വെച്ചിട്ടാണ്. പെരുമ്പാവൂർ ആർ ടി ഒയുടെ ഓഫീസ് ഇതിൻ്റെ അടുത്തായിട്ടാണ്. അപ്പോൾ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലായിരിക്കും ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് വഴിയോര കച്ചവടം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഈ റൂട്ടിലൂടെ പോകുന്ന ആൾക്കാർക്ക് ഇവിടെ നിർത്തി വാങ്ങാനായിട്ട് സാധിക്കും. ഈ സൈഡിൽ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം ഒന്നാം മൈലെന്ന് പറഞ്ഞ ആ ഒരു സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് കെ ടി എമ്മിൻ്റെയും ബജാജിൻ്റെയൊക്കെ ഷോറൂം ഉണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്. അതേപോലെ തന്നെ ഇത് നമ്മൾ ആശ്രമം സ്കൂള് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വലതുവശത്ത് കാണുന്നതാണ് ആശ്രമ സ്കൂള്. ഈ വലതുവശത്ത് കാണുന്നതാണ് സ്കൂള്. ഓക്കെ, ഈ ഒരു പമ്പ് കണ്ടോ? ഈ ഒരു പമ്പിനൊരു പ്രത്യേകത ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടുക്കിയിൽ നിന്ന് സി എൻ ജി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പമ്പിലെത്തണം. കാരണം കോതമംഗലത്തൊന്നും C N G pump C N G available ആയിട്ടുള്ള പമ്പില്ല. ഈ ഈ ഒരു പമ്പിലാണ് സി എൻ ജി തുടങ്ങുന്നത്. ഇപ്പോൾ ഇടുക്കിയിൽ അല്ലെങ്കിൽ ഇടുക്കി, നേര്യമംഗലം, തലക്കോട്, കോതമംഗലം ഭാഗത്തുള്ള ആൾക്കാർക്ക് സി എൻ ജി ഫില്ല് ചെയ്യണമെങ്കിൽ ഈ ഒരു പമ്പിൽ വരണം. അടുത്തായിട്ടുള്ള ലൊക്കേഷൻ ഇതാണ്. നമ്മൾ എറണാകുളമൊക്കെ പോണ സമയത്തെ അവിടെ നമുക്ക് സി എൻ ജി അവൈലബിൾ ആണ് ഫില്ല് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ടൗണിൽ എപ്പോഴും ബ്ലോക്കായിരിക്കും. പെരുമ്പാവൂർ ടൗണിൽ ഫ്രീ ആയിട്ടുള്ളൊരു സമയം ഉണ്ടാവത്തില്ല. നട്ടുച്ചയ്ക്കാണെങ്കിൽ പോലും നല്ല ബ്ലോക്കായിരിക്കും ഇവിടെ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അവിടെ എത്തി. ഇതാണ് വലതുവശത്ത് കാണുന്നതാണ് പെരുമ്പാവൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ടൗണിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ബ്ലോക്കായിരിക്കും. ഇവിടെ ഒരു സിഗ്നലുണ്ട്. അപ്പോൾ ഈ ഒരു സിഗ്നൽ കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും പോകണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു വ്ളോഗിനകത്ത് പറയാനുള്ളത്. നമ്മളിത് എപ്പിസോഡായിട്ടാണ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്താൽ ഇത് ഒരുപാട് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ക്ഷമയുള്ള ഒരാളായിരിക്കണം. കാരണം ഭയങ്കര ലാഗായിട്ടുള്ള വീഡിയോ ആണ് നമ്മുടെ വീഡിയോ. കാരണം അതിനകത്ത് വേറെ പ്രത്യേകിച്ച് കണ്ടൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ബൈക്കുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ഇനി വരുന്ന വീഡിയോസിലെല്ലാം അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്ത ഒബ്സർവേഷൻ വീഡിയോയിൽ വീഡിയോയിൽ ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലി മെമ്പർ ആവുക. അപ്പോൾ നമുക്ക് ഇനിയും കാണാം പുതിയൊരു വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.